Wayanad Pulppally യിൽ കേഴമാനിനെ വേട്ടയാടിയ സഹോദരങ്ങൾ പിടിയിൽ. തടത്തിൽ റെജി തോമസ്, സഹോദരൻ ബെന്നി തോമസ് എന്നിവരാണ് പിടിയിലായത്. ബുധനാഴ്ച രാത്രി പാതിരി റിസർവ് വനത്തിൽ നിന്നാണ് കേഴമാനിനെ കുരുക്കിട്ട് പിടിച്ചത്. വനത്തിൽ നിന്ന് വരുന്നതിനിടെ വനംവകുപ്പിന്റെ പെട്രോളിംഗ് സംഘത്തിന്റെ മുന്നിൽ പെടുകയായിരുന്നു. വിവരങ്ങളുമായി ലിനറ്റ് വർഗീസ് നമുക്കൊപ്പം ചേരുകയാണ്. ലിനറ്റ്, പറയൂ.
ബിനിൽ, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം Pulppally യിൽ ഉണ്ടാകുന്നത്. കേഴമാനിനെ വേട്ടയാടിയ രണ്ട് സഹോദരങ്ങളെയാണ് ഇന്നലെ രാത്രിയോടുകൂടെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പിടികൂടിയിരിക്കുന്നത്. സഹോദരങ്ങളായിരിക്കുന്ന തടത്തിൽ റെജി തോമസ്, അതോടൊപ്പം ബെന്നി തോമസ് എന്നിവരെയാണ് വനംവകുപ്പ് പിടിയിലാക്കിയിരിക്കുന്നത്. കേഴമാനിന്റെ പത്ത് കിലോയോളം ഇറച്ചിയും അവരുടെ കയ്യിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. വനത്തിൽ നിന്ന് വരുന്നതിനിടെ വനംവകുപ്പ് പെട്രോളിംഗ് സംഘത്തിന് മുമ്പിൽ പെട്ടതിനെ തുടർന്ന് സംശയം തോന്നിയപ്പോൾ പരിശോധന നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിൽ കേഴമാനിനെ വേട്ടയാടിയ വിവരം പുറത്തറിയുന്നതും ഇവർ പിടിയിലാവുകയും ചെയ്യുന്നത്. ബുധനാഴ്ച രാത്രി പാതിരി റിസർവ് വനത്തിൽ അനുവാദമില്ലാതെ പ്രവേശിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വേട്ടയാടൽ നടത്തിയത്. ബിനിൽ.
ഓക്കെ, ശരി. ലിനറ്റാണ് വിവരങ്ങൾ നൽകിയത്.